Thrissur Puthukkad രണ്ട് നവജാത ശിശുക്കളെയും അമ്മ കൊലപ്പെടുത്തിയത് തന്നെയെന്നാണ് എഫ്ഐആർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറിനാണ് അനീഷ ആദ്യ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ചേട്ടന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും കൊലപ്പെടുത്തി. രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്ന ശേഷം മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ സൂക്ഷിച്ചു. ഓഗസ്റ്റ് മുപ്പതിന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മയുടെ വീട്ടിലെത്തി പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന്റെ കുഴി നാല് മാസങ്ങൾക്ക് ശേഷം കുഴി തുറന്ന് അസ്ഥിയെടുത്തു. ആദ്യത്തെ കുഞ്ഞിന്റെ അസ്ഥിയെടുത്തത് എട്ട് മാസത്തിന് ശേഷമാണെന്നും എഫ്ഐആറിൽ പറയുന്നു. കമിതാക്കൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നതിലേക്ക് എത്തിച്ചതെന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് വ്യക്തമായതായി പോലീസ് പറഞ്ഞു. അനീഷ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇവർ മറ്റൊരു വിവാഹം കഴിക്കാൻ നീക്കം നടത്തുന്നതായി ഭവിന് സംശയമുണ്ടായി. ഇത് കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിലുള്ള തർക്കത്തിന് കാരണമായി. തുടർന്നാണ് സംഭവം പോലീസിൽ അറിയിക്കാൻ ഭവിൻ തയ്യാറായത്. ശിശുക്കളുടെ അസ്ഥികളാണ് യുവാവ് കൊണ്ടുവന്നതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായതെന്ന് പോലീസ് പറഞ്ഞു. ആദ്യത്തെ കുട്ടി ഗർഭത്തിൽ വെച്ച് തന്നെ ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു. കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയ നിലയിലായിരുന്നു. ഇങ്ങനെയാണ് പറഞ്ഞത്. രണ്ടാമത്തെ കുട്ടിയുടേത് സ്വാഭാവിക മരണമല്ല, കുഞ്ഞിനെ കൊന്നതാണ്. ഇതൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ആദ്യത്തെ കുഞ്ഞിനെയും കൊലപ്പെടുത്തിയത് തന്നെയെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പ്രസവശേഷം കുഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോൾ മുഖത്ത് കൈയമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. യുവതിയുമായി ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അനീഷയുടെ ആദ്യത്തെ പ്രസവം. വീട്ടിലെ ശൗചാലയത്തിൽ വെച്ചായിരുന്നു പ്രസവം നടന്നത്. ജനിച്ച ആൺകുഞ്ഞ് മരിച്ചെന്നും തുടർന്ന് വീടിന് സമീപം പറമ്പിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടെന്നുമാണ് അനീഷ തന്നോട് പറഞ്ഞതെന്ന് ഭവിൻ മൊഴി നൽകി. കുഞ്ഞിന്റെ മരണാനന്തര ചടങ്ങ് നടത്തുന്നതിനായി അസ്ഥികൾ എടുത്തു വയ്ക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടെന്നും അപ്രകാരമാണ് അസ്ഥിയെടുത്ത് സൂക്ഷിച്ചതെന്നും ഇയാൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടാമത്തെ പ്രസവം നടന്നത്. യുവതിയുടെ വീട്ടിൽ മുറിക്കുള്ളിൽ വച്ചാണ് പ്രസവം എന്നാണ് യുവാവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ജനിച്ചയുടനെ ആൺകുഞ്ഞ് മരിച്ചതായി യുവതി അറിയിക്കുകയും ഭവിന്റെ വീട്ടിലേക്ക് മൃതദേഹവുമായി യുവതി എത്തുകയും ചെയ്തു. പിന്നീട് ഇവർ മൃതദേഹം കുഴിച്ചിട്ടു. ശാപമുണ്ടാകാതിരിക്കാൻ മരണാനന്തര ക്രിയ നടത്താൻ വേണ്ടിയാണ് അസ്ഥികൾ സൂക്ഷിച്ചിരുന്നതെന്നാണ് കമിതാക്കൾ പറയുന്നത്. അതേസമയം പൊക്കിൾക്കൊടി കഴുത്തിൽ കുരുങ്ങിയാണ് ആദ്യത്തെ കുട്ടി മരിച്ചതെന്നാണ് ആദ്യം ചോദ്യം ചെയ്യലിൽ അനീഷ മൊഴി നൽകിയത്. യുവതിയാണ് ആദ്യത്തെ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടത്. വീടിന് പിന്നിൽ കൈക്കോട്ട് ഉപയോഗിച്ച് അനീഷ കുഴിയെടുത്തിരുന്നുവെന്ന് അയൽവാസി ഗിരിജ പറഞ്ഞു. ബക്കറ്റിൽ കൊണ്ടുവന്ന് മറവ് ചെയ്യുന്നത് കണ്ടുവെന്നായിരുന്നു ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മകൾ രണ്ടു തവണ ഗർഭിണിയായത് അറിഞ്ഞില്ല എന്നാണ് അനീഷയുടെ മാതാവ് പറഞ്ഞത്. നാലു കൊല്ലമായി ഭവിനുമായി മകൾ ബന്ധത്തിലാണെന്നും അമ്മ പറഞ്ഞു. വീട്ടിൽ അമ്മയും അനീഷയും സഹോദരനുമാണുള്ളത്. അനീഷ ലാബ് ടെക്നീഷ്യനാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് അനീഷയും ഭവിനും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനീഷ ഗർഭിണിയാവുകയും വീട്ടുകാരറിയാതെ പ്രസവിക്കുകയുമായിരുന്നു.